ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോ എന്ന് പറഞ്ഞാൽ വീട്ടമ്മമാരുടെ ഒരു to do list ഇൽ വരേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജോലികളാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ include ചെയ്തത്. ഇത് അതിൻ്റെ ഒരു എക്സ്റ്റെൻഡഡ് കാര്യങ്ങളാണ്. ആ to do list ഇൽ നമുക്ക് എക്സ്റ്റെൻഡഡ് ആയിട്ട് വേറെ എന്തൊക്കെ കാര്യങ്ങൾ include ചെയ്യാം എന്നുള്ളതാണ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ അടുത്ത കാര്യം എന്ന് പറയുന്നത് വീക്ക്ലി ഒരു ഏരിയ ഡീപ്പ് ക്ലീൻ ചെയ്യാം. ഒരു ഏരിയ നമ്മൾ കണ്ടുപിടിക്കുക, ലൈക്ക് ഫ്രിഡ്ജോ പാൻട്രിയോ അല്ലെങ്കിൽ ലിവിങ് റൂമിൻ്റെ ഷെൽഫുകളോ അങ്ങനെ എന്തെങ്കിലും കണ്ടുപിടിച്ചിട്ട് അത് ഡീപ്പ് ക്ലീൻ ചെയ്യുക. അതിൻ്റെ ഐറ്റംസ് എല്ലാം തന്നെ നമ്മൾ മാറ്റുക, ഡസ്റ്റ് തുടയ്ക്കുക, സർഫസസ് എല്ലാം തന്നെ വൈപ്പ് ചെയ്യുക, റീഓർഗനൈസ് ചെയ്യുക. പിന്നെ ഈ ഡീപ്പ് ക്ലീനിങ് നമ്മൾ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഓരോ സ്ഥലത്തും ഇങ്ങനെ ഡേർട്ട് വരുന്നത് നമുക്ക് മാറ്റാൻ പറ്റും. പിന്നെ അതുപോലെ നമ്മുടെ വീട് കൺസിസ്റ്റൻ്റായിട്ട് ഫ്രഷ് ആയിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു സമയത്ത് ഒരു ഏരിയ എന്നുള്ളത് നമുക്ക് ഒരുപാട് ടെൻഷൻ വരുന്നത് കുറയ്ക്കുകയും ചെയ്യും, ഒരു ഓർഡറും ഒരു ഹൈജീനും ഒക്കെ ഉണ്ടാവുകയും ചെയ്യും. പിന്നെ അതുപോലെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് എക്സ്പയർഡ് ആണോ എന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും പൊട്ടിക്കെടുക്കുന്നുണ്ടോയെന്നോ നമ്മൾ കറക്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടോ, ഇതെല്ലാം നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഒരു ബാലൻസ് കൊണ്ടുവരാൻ പറ്റും. നമുക്ക് പീരിയോഡിക്കായിട്ട് നല്ലൊരു ക്ലീനിങ് കൊടുക്കാൻ പറ്റും. നമ്മുടെ ഹോം മേക്കിംഗ് മാനേജബിളായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അടുത്തൊരു കാര്യം വാർഡ്രോബ്സ് ഓർഗനൈസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കിത് ഓരോ ദിവസത്തെ to do list ഇൽ നമുക്ക് include ചെയ്യാൻ പറ്റുന്ന ടാസ്കുകളാണ് കേട്ടോ. അപ്പോൾ സീസൺ ബൈ സീസൺ നമുക്ക് ഓർഗനൈസ് ചെയ്യാം. അല്ലെങ്കിൽ പാൻറ്റുകൾ ഒരുമിച്ച്, ചുരിദാർ ഒരുമിച്ച്, പിന്നെ അല്ലെങ്കിൽ ഓരോ കുട്ടികളുടെ ഐറ്റംസ് ഒരുമിച്ച് അങ്ങനെ നമുക്ക് വെക്കാം, മടക്കി വെക്കാം. ചിലത് നമുക്ക് ഹാങ് ചെയ്തിടാം, സോർട്ട് ചെയ്യാം, എല്ലാം നീറ്റായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കാം. പിന്നെ സീസണലായിട്ട് വരുന്ന തുണികൾ നമുക്ക് കുറച്ചൊന്ന് ആക്സസിബിൾ ആയിട്ടുള്ള ഏരിയ തന്നെ കുറച്ചൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ നല്ല ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു വാർഡ്രോബ് എന്ന് പറഞ്ഞാൽ രാവിലെ മോർണിംഗ് തന്നെ നമുക്ക് എളുപ്പമായിരിക്കും. പെട്ടെന്ന് തന്നെ ഈ തുണികളെല്ലാം സ്പ്രെഡ് ആവുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. കുട്ടികളെയും നമുക്ക് ഈ ക്ലോത്ത്സ് ഓർഗനൈസ് ചെയ്യുമ്പോൾ ഒന്ന് ഇൻവോൾവ് ചെയ്യിപ്പിക്കുക. അപ്പോൾ അത് അവർക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ടാവും. പിന്നെ നമ്മൾ വാർഡ്രോബ് ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക, എന്തെങ്കിലും ആവശ്യമില്ലാത്തതുണ്ടോ, അൺയൂസ്ഡ് ആയിട്ടുള്ളത്, ഓൾഡ് ആയിട്ടുള്ളതുണ്ടോ, നമുക്ക് ഡൊണേറ്റ് ചെയ്യാൻ പറ്റുന്നതുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കുക. അപ്പോൾ കൂടുതൽ ക്ലട്ടർ വരുന്നത് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അടുത്തൊരു കാര്യം കിച്ചൺ അപ്ലയൻസസ് ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഇതും നമുക്ക് to do list ഇൽ include ചെയ്യാം. അപ്ലയൻസസ് ഒക്കെ ഒന്ന് വൈപ്പ് ചെയ്യുക, മൈക്രോവേവ്, സ്റ്റൗവ്, ഫ്രിഡ്ജ് ഇതൊക്കെ ഒന്ന് റെഗുലർലി ചെയ്യുക. അപ്പോൾ ഇത് ഓരോ ഓരോ ദിവസത്തെ to do list ഇൽ നമുക്ക് ഓരോന്നായിട്ട് ചെയ്യാമല്ലോ. അപ്പോൾ എക്സ്പയർഡ് ഐറ്റംസ് നോക്കുക, സ്പിൽസൊക്കെ എന്തെങ്കിലുമൊക്കെ തെറിച്ചിട്ടും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തുടച്ചെടുക്കുക. പിന്നെ റെഗുലർലി നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോൾ കിച്ചൺ സേഫായിട്ടിരിക്കുകയും ചെയ്യും, എഫിഷ്യൻ്റ് ആയിട്ടിരിക്കുകയും ചെയ്യും. അപ്പം നല്ല clean and well maintained kitchen ആണെങ്കിൽ നമുക്ക് കുക്കിംഗ് റുട്ടീൻസൊക്കെ ഒന്ന് എളുപ്പമാക്കാൻ പറ്റും. അപ്പോൾ ചെറുതായിട്ടെങ്കിലും നമ്മളൊന്ന് ചെക്ക് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ വലിയ പ്രോബ്ലംസൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
പിന്നെ പാൻട്രിയിലെ ഐറ്റംസ് നമ്മളൊന്ന് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ലൈക്ക് അവിടെ ഒന്ന് നോക്കുക, എക്സ്പയറി ഐറ്റംസ് ഉണ്ടോ. അപ്പോൾ എല്ലാം ഒന്ന് ടൈപ്പ് വെച്ചിട്ടും ഡേറ്റ് വെച്ചിട്ടും ഒന്ന് ഓർഗനൈസ് ചെയ്യുക. പഴയ ഐറ്റംസൊക്കെ ഫ്രണ്ടിലോട്ട് എടുത്ത് വെച്ചിട്ട് അത് ആദ്യം ഉപയോഗിച്ച് തീർക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ വേസ്റ്റ് വരുന്നത് ഒഴിവാക്കാൻ പറ്റും, കിച്ചൺ ഒരു ഓർഡറിലിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ നമ്മൾ റൊട്ടേറ്റ് ചെയ്യുമ്പോഴത്തേനും മീൽ പ്ലാനിങ് ചെയ്യുമ്പോഴും നമുക്ക് ആ ഐറ്റംസ് ആദ്യമേ ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനത്തെ ഇൻഗ്രീഡിയൻസ് നമ്മുടെ കയ്യിൽ ഏറ്റവും ആദ്യം വരികയും ചെയ്യും. കുട്ടികളെയും ഈ ഒരു പാൻട്രി ഓർഗനൈസേഷൻ ഒന്ന് പഠിപ്പിക്കുകയാണെങ്കിൽ ഗുഡ് ഹാബിറ്റ്സ് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അതുപോലെ അവർ റെസ്പോൺസിബിൾ ആവുകയും ചെയ്യും. പിന്നെ എപ്പോഴും നമ്മൾ ടച്ച് ചെയ്യുന്ന ഏരിയാസ് ഇല്ലേ, നമ്മുടെ ഡോറിൻ്റെ നോബ്, ഇത് അത്യാവശ്യമുള്ള ടാസ്ക് അല്ല, എന്നാലും നമുക്ക് ചെയ്താൽ നല്ലതാണ്. സ്വിച്ചുകൾ, റിമോട്ട് കൺട്രോള്, ഇതെല്ലാം ഒന്ന് സാനിറ്റൈസ് ചെയ്ത് പോവുകയാണെങ്കിൽ കുറച്ച് നല്ലതായിരിക്കും, കുറച്ച് നമ്മൾ ഹെൽത്തൊക്കെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ. പിന്നെ എന്തെങ്കിലുമൊക്കെ അസുഖം വരുന്നത് ഒന്ന് കുറയ്ക്കാൻ പറ്റും ഇടയ്ക്കൊക്കെ അതൊന്ന് ചെയ്യുക. പിന്നെ വൈപ്സ് യൂസ് ചെയ്യുക. അപ്പോൾ റെഗുലറായിട്ട് നമ്മളിത് ചെയ്യുമ്പോൾ നമ്മുടെ വീടൊന്ന് കുറച്ചും കൂടി ക്ലീനർ, സേഫറായിട്ട് ഇരിക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഫാമിലിയുടെ സ്കെഡ്യൂൾസൊക്കെ ഒന്ന് നോക്കുക. ഇന്ന് എന്തെങ്കിലും ഡോക്ടറെ കാണാനോ സ്കൂളിൽ അപ്പോയിൻമെൻറ്റോ സ്കൂളിൽ എന്തെങ്കിലും ആക്ടിവിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ടു do ലിസ്റ്റിൽ എഴുതുക. നമുക്ക് വാളിൽ തന്നെ ഒരു കാലണ്ടറോ പ്ലാനറോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ടാസ്കുകളെല്ലാം നമുക്ക് കോർഡിനേറ്റ് ചെയ്യാൻ പറ്റും. പ്രോപ്പറായിട്ട് നമ്മൾ സ്കെഡ്യൂൾ ചെയ്താൽ നമുക്ക് സ്ട്രെസ്സ് കുറയ്ക്കാനും പിന്നെ ഒരു ബാലൻസ് കൊണ്ടുവരാനും ഒക്കെ പറ്റും. പിന്നെ ഈ സ്കെഡ്യൂളൊക്കെ നമുക്ക് കാണുന്ന സ്ഥലത്താണെങ്കിൽ കുട്ടികൾക്കും അതുപോലെ നമ്മുടെ പാർട്ട്ണർക്കും എല്ലാം അറിയാൻ പറ്റുകയും ചെയ്യും. അവർക്കത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള ഒരു സമയം ഉണ്ടാക്കിയെടുക്കാനും പറ്റും. പിന്നെ ബിസി ഡേയ്സിന് വേണ്ടിയിട്ട് നമുക്ക് മീൽ പ്രിപ്പറേഷൻ ചെയ്യാം. അപ്പോൾ അതും നമുക്ക് ടു do ലിസ്റ്റിൽ എഴുതാം. ലൈക്ക് ഇന്ന് വെജിറ്റബിൾസ് ഇങ്ങനെ ചോപ്പ് ചെയ്യണം, ഇന്ന് അരി വെള്ളത്തിലിടണം, അല്ലെങ്കിൽ ഇന്ന് ചിക്കൻ പുരട്ടി വെക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് ടു do ലിസ്റ്റിലോട്ട് include ചെയ്യാം. അപ്പോൾ അതും കുക്കിങ്ങിൻ്റെ സ്ട്രെസ്സ് കുറയ്ക്കാൻ പറ്റും. പിന്നെ ഇതുപോലെ ഇൻഗ്രീഡിയൻസ് നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെക്കുമ്പോഴത്തേനും നമ്മുടെ സമയവും എനർജിയൊക്കെ ലാഭിക്കാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് വർക്കിംഗ് ആയിട്ടുള്ള അമ്മമാർക്കും അതുപോലെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഗസ്റ്റ് വരുന്ന ഇവൻറ്റ്സൊക്കെ വരുവാണെങ്കിലും നമുക്ക് ഈ ഒരു പ്രിപ്പറേഷൻ നമ്മളെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുപോലെ വീട്ടിലെ വേസ്റ്റ് നമ്മൾ കറക്റ്റായിട്ടൊന്ന് മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോൾ ഡെയിലി അതൊന്ന് എംപ്റ്റി ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അതിലുള്ള ലൈനേഴ്സ് കറക്റ്റായിട്ട് ഇടുക. പിന്നെ റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്നതൊക്കെ കറക്റ്റായിട്ട് പോവുക. അപ്പോൾ ഇതും നമ്മുടെ വീട് നല്ല ഹൈജീനിക്കായിട്ടും കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെയും കൂടിയിട്ടൊന്ന് പഠിപ്പിച്ചു കൊടുക്കുക. അപ്പോൾ ഡെയിലി നമ്മുടെ വേസ്റ്റ് മാനേജ്മെൻറ്റ് നല്ല കറക്റ്റായിട്ട് പോവുകയാണെങ്കിൽ അപ്പോൾ നമ്മുടെ വീട് നല്ല ഹൈജീൻ, നല്ല സ്മെല്ലും ആ സ്മെല്ലൊക്കെ കുറയ്ക്കാനും ഒക്കെ നമുക്ക് സാധിക്കും.
പിന്നെ കുട്ടികളുടെ കാര്യങ്ങൾ നമുക്കൊന്ന് എഴുതി വെക്കാം. ലൈക്ക് പല കാര്യങ്ങളുണ്ടാവും, അവരുടെ ഹോം വർക്ക്സ്, റുട്ടീൻസ്, അവർ ചെയ്യേണ്ട കാര്യങ്ങൾ, വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, മുതിർന്ന കുട്ടികൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഒരു ടാസ്ക്കായിട്ട് നമ്മുടെ ടു do ലിസ്റ്റിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് അവരെ ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്. അപ്പം നമ്മൾ അതുപോലെ കുട്ടി കുട്ടി റെസ്പോൺസിബിലിറ്റീസ് കൊടുക്കുമ്പോൾ അവർ കുറച്ചും കൂടി ഇൻഡിപെൻഡൻ്റ് ആവുകയും ചെയ്യും, നമ്മുടെ വർക്ക് ലോഡ് കുറയുകയും ചെയ്യും. പിന്നത്തെ ഒരു കാര്യം, നമ്മൾ കൗണ്ടർ ടോപ്സൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് ഡെയിലി ബേസിസിൽ വൈപ്പ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ടു do ലിസ്റ്റിൽ എടുത്ത് വെച്ച് എഴുതി വെച്ചേക്കുക. ലൈക്ക് കിച്ചൺ കൗണ്ടേഴ്സ്, ബാത്റൂമിൻ്റെ സിങ്കിൻ്റെ കൗണ്ടേഴ്സ്, ടേബിളിൻ്റെ കൗണ്ടർ, ഇതെല്ലാം നമ്മൾ ക്വിക്കായിട്ടൊന്ന് ക്ലീൻ ചെയ്യുക. അപ്പോൾ മൈക്രോ ഫൈബർ ക്ലോത്ത്സും ഡിസ്ഇൻഫെക്റ്റിംഗ് വൈപ്സും എല്ലാം നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഡെയിലി ഇതൊന്ന് ക്ലീൻ ചെയ്ത് പോവാം. അപ്പോൾ അതും നമ്മുടെ ടു do ലിസ്റ്റിൽ എഴുതാവുന്നതാണ്. പിന്നെ അതുപോലെ നമ്മുടെ ലോണ്ട്രി ബാസ്ക്കറ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ മാർക്ക് എടുക്കുന്നുണ്ടോ, സോക്സ് മിസ് മാച്ചായിട്ട് കിടക്കുന്നുണ്ടോ, അങ്ങനെ എടുത്തു വെക്കാനുള്ളതൊക്കെ ഒന്ന് എടുത്തു വെക്കുക. അപ്പോൾ അതും നമുക്ക് ഒന്ന് ഓർഗനൈസ്ഡായിട്ട് പോകാൻ പറ്റും. പിന്നെ ബെഡ്ഷീറ്റ്സും പില്ലോ കേസും ഒക്കെ കറക്റ്റായിട്ട് മാറ്റുക. വീക്ക്ലി വൺസോ ട്വൈസോ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളത് മാറ്റുക. അതും നമുക്ക് നല്ലൊരു ക്ലീൻ അറ്റ്മോസ്ഫിയർ തരും. ബെഡ്റൂമിലോട്ട് വരുമ്പോൾ തന്നെ അതൊരു ഹാപ്പി ഫീലിംഗ് ആയിരിക്കും. പിന്നെ പെറ്റ്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കറക്റ്റായിട്ട് ഫുഡ് കൊടുക്കുക, അവരെ ഒന്ന് ക്ലീനപ്പ് ആക്കുക, അതും ചെയ്യുക. പിന്നെ നമ്മൾ കറക്റ്റായിട്ട് വീട് വാക്യൂം ചെയ്യണം പെറ്റ്സ് ഉണ്ടെങ്കിൽ. കാരണം പെറ്റ്സൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ എന്തായാലും മാറ്റണം. പിന്നെ ഒരു മണവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഒന്ന് നോക്കുക. പിന്നെ അതുപോലെ കുട്ടികളുടെ അടുത്തും ഒന്ന് ഇൻവോൾവ് ആവാൻ വേണ്ടിയിട്ട് അവരെ പഠിപ്പിച്ചു കൊടുക്കുക. പിന്നെ സീസണലി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, AC-യുടെ ഫിൽറ്റർ മാറ്റുക, ഫാൻ ക്ലീൻ ചെയ്യുക, അങ്ങനത്തെ. പിന്നെ മഴക്കാലം വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലാസ്റ്റ് മിനിറ്റ് സ്ട്രെസ്സ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ എൻഡ് ഓഫ് the day നമ്മളൊന്ന് റിഫ്ലക്റ്റ് ചെയ്യുക, എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ആയോ, നാളത്തേക്ക് പ്രിപ്പയർഡ് ആണോ, പ്രയോറിറ്റീസൊക്കെ ഒന്ന് എഴുതി വെക്കുക, മീൽസൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യുക, നാളത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക. അപ്പം പിറ്റേ ദിവസം നല്ല ഓർഗനൈസ്ഡ് ആയിട്ട് സ്ട്രെസ് ഇല്ലാതെ എഴുന്നേൽക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഈ ഒരു നൈറ്റ് റിവ്യൂ നമ്മുടെ എഫിഷ്യൻസി, മോട്ടിവേഷനും ബാലൻസും എല്ലാം വേണ്ടിയിട്ട് കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ നമുക്ക് എക്സ്റ്റെൻഡഡ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ടു do ലിസ്റ്റുമാണ് ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ബട്ടൺ പ്രസ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ.